നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. മോളെ, ആ അമ്മ ഉറക്കെ വിളിച്ചു. അടുത്തെത്തിയതും അവരവളെ വാരിപ്പുണർന്നു. മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. പുറകിൽ ദൂരെ ഒരു വെളിച്ചവും കാൽ പെരുമാറ്റവും കേട്ടതും ഇരുവരും വീണ്ടും കഴിയും വേഗത്തിൽ ഓടി. അപ്പോഴും വഴികാട്ടിയത് ആ മിന്നൽ പിണറുകളായിരുന്നു. ഒടുവിൽ ആ ദുഷ്ടക്കൂട്ടരുടെ മുമ്പിൽ അവരെത്തിപ്പെട്ടു. ഉറ്റ ബന്ധുക്കൾ. അവരെ വകഞ്ഞു മാറ്റി അവർക്കിടയിലൂടെ തന്നെ നിലയുടെ കയ്യും പിടിച്ച് വേഗത്തിൽ നടന്നു ഭദ്ര. മോളെ, അവിടെ നിൽക്കൂട്ടി. ഭാർഗവ നായർ ഭദ്രയെ വിളിച്ചു. അവരത് കേട്ടതുപോലുമില്ല. ആ അമ്മയ്ക്ക് ആദ്യം വേണ്ടത് വെളിച്ചമായിരുന്നു. തന്റെ പൊന്നുമോളെ വെളിച്ചമുള്ളിടത്തേക്ക് എത്തിക്കുക. ഭാർഗവ നായർക്ക് പുറകെ മറ്റുള്ളവരും തിരികെ നടന്നു. വലിയമ്പൂരിയുടെ മടയിൽ കയറി ചെന്ന് മാപ്പി ചോദിക്കാൻ അവരിൽ ആർക്കും നട്ടിലിന് ബലം തികയില്ലായിരുന്നു. വെളിച്ചമുള്ളിടത്തേക്ക് എത്തുക എന്നുള്ളതായിരുന്നു അവരുടെയും ലക്ഷ്യം. അപ്പോഴും നീലാംബരി എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളത് അവർക്കുമ്പിൽ ചോദ്യമായി നിന്നു. വിലക്കപ്പെട്ട വാതിൽ കടന്ന് അരണ്ട മഞ്ഞ വെളിച്ചമുള്ള ഇടനാഴിയും താണ്ടി കുളവും കടന്ന് ഭദ്ര വീണ്ടും നടന്നു. വല്ലാത്തൊരു കാറ്റപ്പോഴും വീശുന്നുണ്ടായിരുന്നു. ഭദ്രയുടെ അഴിഞ്ഞുലഞ്ഞ മുടിയും നിവർത്തിയിട്ട നേരിയതും ആ കാറ്റിൽ പുറകിലേക്ക് പാറിപ്പറന്നു. നീലാംബരിയുടെ കയ്യിലെ പിടിവിടാതെ ആ അമ്മ മുന്നോട്ട് നടന്നു. പുറകിൽ വാടിക്കുഴഞ്ഞ് ആടിയാടി അവളും നടന്നു. അവസാന വാതിലും കടന്ന് ഭദ്ര നാലുകെട്ടിലെത്തി ലൈറ്റ് തെളിയിച്ചു. ആർത്തിയോടെ നീലാംബരിയെ തന്റെ മുന്നിലേക്ക് പിടിച്ചു നിർത്തി. അവളുടെ ദേഹം പരിശോധിക്കുകയാണവർ. കവിളിലെ അടിയുടെ പാടിലൊന്ന് തഴുകി. അവരുടെ കണ്ണും കൈയും അവളുടെ ശരീരത്തിൽ വേഗത്തിൽ ഇഴഞ്ഞു. ഒരമ്മ നോക്കുകയാണ് തന്റെ മകൾ പീഡിപ്പിക്കപ്പെട്ടോ എന്ന്. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നീലാംബരി ഒരു പ്രതിമയെപ്പോലെ നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഈ ലോകത്തിലൊരമ്മയ്ക്കും ഇങ്ങനെയൊരു ദുർവിധി ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോഴേക്കും തറവാട്ടിലുള്ളവർ അവിടേക്ക് വന്നിരുന്നു. ശശിധരൻ കൽപ്പനയെ നോക്കി. എന്തോ മനസ്സിലായ പോലെ കൽപ്പന മുന്നോട്ടേക്ക് വന്നു. ഇവിടെ വാടിയാസത്തെ തള്ളേടി മോളുടെ ഒരു നാടകം. എന്റെ ദൈവമേ, എല്ലാം തൊട്ട അശുദ്ധാക്കിയല്ലേ ഈ പഴച്ചവള്. നിന്റെ നല്ലതിനു വേണ്ടിയാ പാവം ശശിയേട്ടൻ നിന്റെ തള്ള പോലും അറിയാതെ ആ പൂജ ഒരുക്കിയത്. നീ വെറുതെ അതിൽ പങ്കെടുത്താൽ മാത്രം മതിയായിരുന്നു. ഞങ്ങളുടെ കൂടെ വരുമ്പോ പോലും മാസമുറയുടെ കാര്യം നീ പറഞ്ഞില്ലല്ലോ. അപ്പൊ നിന്റെ നാവ് ഇറങ്ങിപ്പോയിരുന്നു അസത്തെ. ഈ തറവാട് നശിക്കട്ടെ നീ കരുതി കാണും അല്ലേടി? നീലാംബരി വിറച്ചുപോയി. മുന്നത്തേക്കാൾ അവൾ അവരെ ഭയന്നു. ഭദ്രയും വായ തുറന്നില്ല. താനിപ്പോ എന്തു പറഞ്ഞാലും എല്ലാം കൊണ്ട് തളർന്ന തന്റെ മകളെ അവർ ഉപദ്രവിക്കും. വായിൽ തോന്നിയത് പറഞ്ഞോട്ടെ, കേട്ടു നിൽക്കുന്നതാണ് നല്ലത്. കൽപ്പന പറഞ്ഞ പോരെന്ന് തോന്നി ശശിധരന്. എടി, നീ കുടുംബം മുടിപ്പിക്കും. അശുദ്ധായ ശരീരം കൊണ്ട് നീ വല്യമ്പുരിയുടെ അടുത്ത് പോയി നിന്നില്ലേ? അദ്ദേഹം അതൊന്നും അറിയാതെ നിന്നെ തൊട്ടില്ലേ? അദ്ദേഹത്തെ പോലും നീ ചതിച്ചല്ലോടി. വ്രതശുദ്ധിയിൽ ചെയ്ത പൂജകളെല്ലാം തന്നെ ഫലമില്ലാണ്ടായല്ലോ. എന്റെ ദൈവങ്ങളെ! ആ! പെട്ടെന്ന് പുറകിൽ നിന്ന് കേട്ട അനിരുദ്ധന്റെ അലർച്ചയിൽ എല്ലാവരും ഒന്നുപോലെ നടുങ്ങി. അയാളെല്ലാം കേട്ടിരുന്നു. മുറിയിൽ നിന്നും തുളസി ഓടി ഭദ്രയുടെ അടുത്തേക്ക് വന്നു. പുറകെ കരഞ്ഞളന്ന് ചുമരിൽ പരതി പരതി സരോജിനി. ഭാർഗവ നായർ വിറച്ചു വേച്ചുകൊണ്ട് നീലാംബരിക്ക് മുന്നിലായി കയറി നിന്നു. തന്നെ കൊണ്ടാവും വിധം തന്റെ കൊച്ചുമകളെ മറച്ചു പിടിക്കാൻ എന്നോണം ആ വൃദ്ധന്റെ പുറകിൽ നിന്ന ഭദ്രയുടെ മറുപറ്റി അവൾ പതുങ്ങി നിന്നു. ഇത്രയും ആൾക്കാർക്കിടയിൽ നിൽക്കുമ്പോഴും സുരക്ഷ പോരാതെ വിറക്കുന്ന മനസ്സും ശരീരവും അവളെ കൂടുതൽ തളർത്തി. പക്ഷെ അനിരുദ്ധൻ നേരെ വന്ന് ശശിധരന്റെ നേർക്കാണ്. അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ചുമരിൽ ചേർത്ത് നിർത്തി.
അനിരുദ്ധൻ വീണ്ടും അലറി. ശശിധരന്റെ ഒച്ച പൊന്തിയില്ല.
ചതി, എല്ലാരും കൂടി എന്നെ ചതിച്ചു അല്ലേ? ശരീരശുദ്ധിയില്ലാത്ത ഈ പിഴച്ചവളെ കൊണ്ട് എന്നെ ചതിയിൽപ്പെടുത്തിയല്ലേ? പൊറുക്കില്ല ചതി അനിരുദ്ധം, പൊറുക്കില്ല.
അയാളുടെ കൈക്കരുത്തിന്റെ മുമ്പിൽ ശശിധരൻ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. ലക്ഷ്മി വിളക്കിന്റെ അടിയേറ്റ് അപ്പോഴും അനിരുദ്ധന്റെ നെറ്റിയിൽ നിന്ന് ചോര ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അയാളുടെയും അയാളുടെ ശിങ്കിടി നായ്ക്കളുടെയും ദേഹത്ത് അപ്പോഴും പൊള്ളലേറ്റ പാടുകളുണ്ടായിരുന്നു. പ്രദോഷവ്രതത്തിലിരിക്കെ ആർത്തവത്താൽ അശുദ്ധമായ ഒരു പെണ്ണിന്റെ ശരീരത്തിൽ സ്പർശിച്ചതിന് മഹാദേവൻ തനിക്ക് തന്ന ശിക്ഷയായിട്ടല്ലാതെ ജീവനെയും ജീവന്റെ ജീവനെയും കാക്കാൻ പ്രാണത്യാഗം ചെയ്ത് ബലിക്കലിൽ ഒടുങ്ങിയവന്റെ ക്രോധത്തിനിരയായതാണ് തന്റെ ശരീരത്തിലെ മുറിപ്പാടുകൾ എന്നുള്ള സത്യം തിരിച്ചറിയാൻ ആ വീട്ടിക്ക് അപ്പോഴും ഇഷ്ടമല്ലായിരുന്നു. അനിരുദ്ധന്റെ പിടിയിൽ എല്ലൊടിഞ്ഞ് തൊണ്ടക്കുഴിയിൽ തുളഞ്ഞു കയറും പോലെ തോന്നി ശശിധരന്. അയ്യോ അങ്ങുന്നേ, ഈ മനുഷ്യനെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾ ആരും ഒന്നും അറിഞ്ഞതല്ല, ക്ഷമിക്കണേ. കൽപ്പന അനിരുദ്ധന്റെ കാലിൽ വീണ് കരഞ്ഞു. ഒരൊറ്റ തൊഴിയായിരുന്നു. കാല് മടക്കി നെഞ്ചിൽ തന്നെ കൽപ്പന ദൂരേക്ക് തെറിച്ചു വീണു.
അറിഞ്ഞിരുന്നില്ലേടി നീ? ഒരു സ്ത്രീയായിട്ട് പോലും നീ ഇവൾക്ക് മാസമുറയാണെന്ന് അറിഞ്ഞിരുന്നില്ലേ? ചതിയാണ്. പൂജ മുടങ്ങാതിരിക്കാൻ വേണ്ടി നീയൊക്കെ മനഃപൂർവ്വം എന്നെ ചതിച്ചതാ, എല്ലാം മറച്ചു വെച്ചതാ. എന്നാ കേട്ടോ, മേൽമക്കലം അനിരുദ്ധം വലിയ നമ്പൂതിരിപ്പാടെന്ന ഈ ഞാൻ നിന്നെയൊക്കെ ശപിച്ചിരിക്കുന്നു.
ഞാൻ ഉപാസിക്കുന്ന കൂട്ടിച്ചാത്തനെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഈ തറവാട് എന്നേക്കുമായി വാസയോഗ്യമല്ലാതാവട്ടെ. ബന്ധനം ഉറപ്പുവരുത്താൻ ഞാൻ ചെയ്ത പൂജകൾ ഞാനിവിടെ ഉപേക്ഷിക്കുന്നു. അടയ്ക്കപ്പെട്ട മുറികൾ എന്നേക്കുമായി തുറക്കപ്പെട്ടിരിക്കുന്നു. രക്തദായികളായ ആത്മാക്കളുടെ നിരന്തര ഉപദ്രവം ഏറ്റുവാങ്ങാൻ നീയൊക്കെ തയ്യാറായിക്കൊള്ളുക. അയാളൊന്ന് നിർത്തി നീലാംബരിയെ നോക്കി. അവൾ ഭദ്രയെ ചുറ്റിപ്പിടിച്ച് അവരുടെ തോളിൽ മുഖമമർത്തി. നിന്നോട് ഞാൻ പൊറുക്കില്ല. എന്റെ വ്രതം മുടക്കി മഹാദേവന്റെ കോപത്തിനിരയാക്കിയ നിന്നെ ഞാൻ കൊല്ലാതെ കൊല്ലും. നീ എന്റെ കൈ കൊണ്ട് നരകിച്ച് നരകിച്ചു മരിക്കും. ആരും നിന്നെ തിരിഞ്ഞു നോക്കില്ല. തറവാടിനുള്ളിൽ നിന്ന് ആരെങ്കിലും വന്ന് രക്ഷിച്ചു കൊണ്ടുപോകാൻ നീ ദൈവങ്ങളോട് യാചിക്കും. അവസാനം ഒന്നും മരിച്ചിരുന്നെങ്കിലെന്ന് കൊതിച്ച് യമനെയും കാത്ത് നീ ചക്രശ്വാസം വലിക്കും. ആരും വരില്ലടി, ആരും വരില്ല.
ആരും വരില്ല.
ഒന്നുറക്കെ അലറിക്കൊണ്ട് അയാൾ പുറത്തേക്ക് കുതിച്ചു. അവസാനം ആ പറഞ്ഞത് നീലാംബരിയുടെ കാതുകളിൽ കുടുങ്ങിക്കിടന്നു. ആരും വരില്ലടി, ആരും. ശരിയാണ്, ആരും വന്നില്ല, വരികയുമില്ല. എപ്പോഴും ഒരുവന്റെ വാക്കുകൾ അവിടെ മനസ്സിൽ മുഴങ്ങിക്കേട്ടു. എന്നാവശ്യമുള്ളപ്പോൾ എന്നെക്കുറിച്ച് ചിന്തിച്ചാൽ മാത്രം പോരാ, പ്രത്യക്ഷപ്പെടാൻ ഞാൻ നിന്റെ ഡ്രാക്കുളയല്ല. ഒരു ഞെട്ടലോടെ ജാൻ കണ്ണുകൾ തുറന്നു. തലയിൽ അസഹ്യമായ വേദന. അവൻ കൈകൾ കൊണ്ട് തലയിലൊന്ന് പരതി. ചുറ്റിക്കെട്ടലുണ്ട്. നെറ്റിയുടെ ഇടതുവശത്താണ് മുറിവ്. മുറിവ് താൻ സ്വയം ഉണ്ടാക്കിയതാണ്. രാത്രിയിലെ ഓർമ്മകൾ അവന്റെ കൺമുമ്പിലൂടെ കടന്നുപോയി. കാറ് ഡ്രൈവ് ചെയ്തിരുന്നത് ശ്രീനിയങ്ങളായിരുന്നു. പെട്ടെന്നുള്ള ഇടിയിൽ കാറിന്റെ ലോക്ക് സിസ്റ്റം എററായി. ഡോറ് തുറക്കാൻ കഴിയാതെ കോ ഡ്രൈവർ ഡോർ ഗ്ലാസ് തലകൊണ്ട് ഇടിച്ചു പൊട്ടിച്ചതാണ്. ബോധം നഷ്ടപ്പെട്ട ശ്രീനിയങ്ങളെ വലിച്ചെടുത്ത് തോളിൽ തൂക്കിയതും ആരുടെയോ കാറിന് മുന്നിൽ കയറി അവരെ തടഞ്ഞിർത്തി ഹോസ്പിറ്റലിലേക്ക് ചീറിപ്പാഞ്ഞു പോയതുമൊക്കെ അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. തന്നെ ഹെൽപ്പ് ചെയ്യാൻ കൂടെ വന്ന ശ്രീനി അങ്കിളിനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് മാത്രമേ താനപ്പോൾ ചിന്തിച്ചിരുന്നുള്ളൂ. മോനു അവൻ സൈഡിലേക്ക് നോക്കി. ഒരു ചെയറിലിരുന്ന് തന്നെ തന്നെ നോക്കിയിരിക്കുകയാണ് തൻ്റെ മമ്മ. മമ്മ, അവൻ മെല്ലെ വിളിച്ചു. വേദനയുണ്ടോടാ? ശ്രീ ചെറുപുഞ്ചിരിയോടെ ചോദിച്ചു. യാ, ആക്ച്വലി മമ്മ, ഞാൻ എന്തോ പറയാൻ തുടങ്ങിയതും ശ്രീ അവനെ തടഞ്ഞു. വേണ്ട, ഇപ്പൊ വേണ്ട, റൂമിലെത്തട്ടെ. നിന്നെ ക്രോസ് വിസ്താരം ചെയ്യാൻ ഫുൾ ഫാമിലി അതിനകത്തുണ്ട്. അപ്പൊ കുമ്പസാരിച്ചാൽ മതി, ഇപ്പൊ എന്നോട് വേണ്ട. ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ അടുത്ത് വന്നോട് ശ്രീ പറയുമ്പോൾ ജാനൊന്ന് പുഞ്ചിരിച്ചു. റൂമിൽ കിടക്കേണ്ടി വന്നില്ല. ജാനു ശ്രീനിവാസന് നേരെ മാൻഷനിലേക്കാണ് പോയത്. രാവിലെ തന്നെ മാധവിയെ ഫോണിൽ വിളിച്ച് അറിയിച്ച പ്രകാരം വൈകിട്ടോടെ അവരും മാൻഷനിലെത്തി. ആവണിയും മാധവി ഇത്ര ചോദിച്ചിട്ടും എങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടായതെന്ന് ശ്രീനിവാസൻ പറഞ്ഞില്ല. മോൾ പ്രൊജക്ടിന്റെ ഭാഗമായി ഒരു ഡിസ്കഷനിൽ പങ്കെടുക്കാൻ പോയതാണെന്ന് ജാൻ എല്ലാവരോടും പറഞ്ഞു. പാതിരാത്രിയിൽ ആ ഡിസ്കഷൻ ആർക്കും അത്രയ്ക്കങ്ങ് ദഹിച്ചില്ല. ആക്സിഡന്റ് ഇവരെ രാത്രി തന്നെ തന്നോട് പറയാതിരുന്നതിൽ നിരാഹാരത്തിലാണ് കനകം. ജയേന്ദ്ര മേനോൻ അവരെ സമാധാനിപ്പിക്കാനുള്ള തിരക്കിലാണ്. കൂടുതൽ എരിയേറ്റാൻ കൂടെ കൂടിയതാണ് ശിവനാഥ് മേനോൻ. പട്ടിയെ പോലെ കിടന്ന് കരഞ്ഞ കാര്യം കനകത്തോട് പറയുമെന്ന് പറഞ്ഞ് ജയേന്ദ്രൻ മരുമോന് വാണിംഗ് കൊടുത്തപ്പോൾ ഒരു പൊടിക്കാളടങ്ങി. ജാനാകെ ടെൻഷനിലായിരുന്നു. ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. അവന്റെ സ്വഭാവത്തിലെ മാറ്റം മനസ്സിലാക്കിയിട്ടാവണം കിരണും ശ്രീപാർവതിയും അവന്റെ കൂടെ കൂടി. നിന്നോട് മിണ്ടാൻ പാടില്ലാത്ത, എന്നാലും കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. അല്ല, നിനക്കിത് എന്താടാ പറ്റിയേ? കിരൺ ജാനോട് ചോദിച്ചുകൊണ്ട് അരികിലായി കട്ടിൽ വന്നിരുന്നു. കയ്യിൽ തലയും താങ്ങി ജാന്റെ അടുത്ത് ചെരിഞ്ഞിടക്കുകയാണ് ശ്രീ. അവൻ രണ്ടുപേരെയും നോക്കി. കിരൺ, മമ്മ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കരുത്. അതുകൂടാതെ you both have to promise me that you won't tell anyone. അത് കേട്ട ശ്രീ എഴുന്നേറ്റിരുന്നു. ജാൻ അഡ്രസ്സിൽ ചാരി കിരണിന്റെ അടുത്തേക്കിരുന്നു. ശ്രീനി അങ്കിളിന് കാറിന് നിയന്ത്രണം അറിയാതെ വിട്ടുപോയതല്ല. ഞങ്ങൾ നേരെ വന്ന ഒരു ലോറിയിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം കാറ് മനഃപൂർവ്വം വെട്ടിച്ചതാ. അപ്പോഴാണ് പോസ്റ്റിൽ പോയി കാറിടിച്ചത്. ജാൻ പറയുമ്പോൾ കിരണും ശ്രീ ഒരുപോലെ ഞെട്ടി. മോനു, ശ്രീ നെഞ്ചത്ത് കൈവച്ച് പോയി. ജാൻ വീണ്ടും പറഞ്ഞു. ശ്രീനി ഞങ്ങൾ കരുതിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ശത്രുക്കൾ ആരാണ് ഇതിന് പിന്നിലെന്നാ. മോൾ പ്രൊജക്ട് തുടങ്ങിയപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ പുറകെ ആരൊക്കെയുള്ളതായിട്ട് തോന്നിയെന്ന് അദ്ദേഹം ഹോസ്പിറ്റലിൽ വെച്ച് എന്നോട് പറഞ്ഞിരുന്നു. ആവണിയും മാധവിയാനെയും ഭയപ്പെടാതിരിക്കാനാണ് അദ്ദേഹം ഇപ്പോഴൊന്നും മിണ്ടാത്തത്. പക്ഷേ കാര്യം അതല്ല. ആ ലോറി വന്ന് ശ്രീനി ഞങ്ങൾ കരുതും പോലെ അങ്കിളുടെ നേർക്കല്ല, എൻ്റെ നേരെയാ. ഡാ, നീ എന്താ ഈ പറയുന്നേ? നിന്നെ അപകടപ്പെടുത്താൻ മാത്രം ആരാണ് നമുക്ക് ശത്രുക്കൾ? കിരണിന് കേട്ട വാക്കുകൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കിരൺ, അച്ഛൻ്റേതൊരു ആക്സിഡന്റ് ആയിരുന്നില്ല, സമൺ ഇന്റൻഷ്യലി ചെയ്താണ്. ഇത്തവണ ശ്രീ ഞെട്ടിത്തരിച്ചു പോയി. എന്തൊക്കെയാ ഉണ്ണിക്കുട്ടാ നീ പറയുന്നേ? രാമഭദ്ര അങ്കിളിനെ ആരെ അപകടപ്പെടുത്തിയെന്നാ? നീ ആരെ കാണാനാ പാതിരാത്രി ശ്രീനേട്ടനും പോയത്? എന്ത് ഡിസ്കഷനായിരുന്നു? I lied to everyone. ഞാനൊരു ഡിസ്കഷനും പോയതല്ല. നാദങ്ങളുടെ കാര്യം അമ്മെന്ന് പറഞ്ഞന്നു മുതൽ ഞാൻ അതിൻ്റെ പുറകെയായിരുന്നു. കിരൺ, നീ എന്നോട് പറഞ്ഞിരുന്നില്ലേ ഇനി അച്ഛനെ നിനക്ക് കണ്ടുപിടിക്കണ്ടെന്നും നമ്മുടെ അന്വേഷണം നിർത്താന്നൊക്കെ?
പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ല കിരൺ. അങ്കിളിനെ ചീറ്റ് ചെയ്ത ആ ഫാമിലിയെ, ആ ലേഡിയെക്കുറിച്ച് എനിക്കറിയണം തോന്നി. ഞാൻ ഇത്രയും ദിവസം അതിൻ്റെ പുറകെ ആയിരുന്നു. അതിനോ നിങ്ങളറിഞ്ഞാൽ എന്നെ അതിനനുവദിക്കില്ലെന്ന്. സോ ഞാൻ നിങ്ങളിൽ നിന്നൊക്കെ ആ വിവരം മറച്ചു വെച്ചു. എന്നിട്ട് നിനക്ക് ആ വീടും ആ ലേഡിയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞോ? കിരൺ വെപ്രാളത്തോടെ ചോദിച്ചു. നോ കിരൺ, അതറിയണമെങ്കിൽ അപ്പച്ചൻ എന്താ സംഭവിച്ചെന്നറിയണം. കാരണം അദ്ദേഹം മാത്രമാണ് ആ ഫാമിലി നേരിട്ട് കണ്ടിട്ടുള്ളത്. സോ ഞാൻ അവിടുന്നാ തുടങ്ങിയത്. നിനക്ക് പപ്പയുടെ ബോഡി ഗാർഡ് വൺ മിസ്റ്റർ ഗൗതമിനെ അറിയില്ലേ? ജാൻ കിരണിനോട് ചോദിക്കുമ്പോൾ അവൻ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ആ, നമ്മുടെ ഓഫീസ് ഫംഗ്ഷന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന അയാൾ കാറ്റ് സെക്യൂരിറ്റി ഏജൻസിയിലുള്ള ആളല്ലേ? യെസ് കിരൺ, ഞാൻ അയാളൊരു ജോലി ഏൽപ്പിച്ചു. അപ്പച്ചൻ അന്ന് താമസിച്ച ഹോട്ടലിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി. നീ എന്തൊക്കെയാ ഉണ്ണിക്കുട്ടി പറയുന്നത്? 10-22 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ അതൊക്കെ. ആ ഹോട്ടൽ എങ്ങനെ കണ്ടുപിടിക്കാനാ? രാമോദ്രങ്ങൾ ഇത് ഏത് ഡിസ്ട്രിക്റ്റ് ആണെന്ന് പോലും പറഞ്ഞിരുന്നില്ല. എങ്ങാനും ഞാൻ ഒറ്റയ്ക്ക് തേടിയിറങ്ങിയെന്നുള്ള ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റാണ് മാമ. ജാൻ പറയുന്ന കേട്ടൊരു നടുക്കത്തോടെ ശ്രീയും കിരണും പരസ്പരം നോക്കിപ്പോയി. ഉണ്ണിക്കുട്ടാ, ശ്രീ ഒരു ഞെട്ടലോടെ വിളിച്ചു. യെസ് മാമ, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലുള്ളൊരു ഹോട്ടലാണ് അന്ന് അച്ഛൻ സ്റ്റേ ചെയ്തിട്ടുള്ളത്. അച്ഛനെ പോലെയുള്ള ഒരാൾ എന്തായാലും മാസങ്ങളോളം ഒരു ഹോട്ടലിൽ താമസിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതൊരു സ്റ്റാർ ഹോട്ടൽ തന്നെ ആയിരിക്കണം. 20 വർഷം മുമ്പ് സജീവമായിരുന്ന കേരളത്തിലെ എല്ലാ സ്റ്റാർ ഹോട്ടലുകളിലും ഗൗതം കയറിയിറങ്ങി. ലാസ്റ്റ് ട്രിവാൻഡ്രം എത്തി. മാസങ്ങളോളം അവിടെ താമസിച്ച ഒരാൾ ആ ഹോട്ടലിലെ പഴയ സ്റ്റാഫ്സ് ആരെങ്കിലും ഓർക്കാതിരിക്കില്ല. അങ്ങനെയാണ് ട്രിവാൻഡ്രത്തെ ഹോട്ടൽ നക്ഷത്രയിലെ ഹൗസ് കീപ്പർ വൺ മിസ്റ്റർ സുദർശനൻ അപ്പച്ചന്റെ ഫോട്ടോ തിരിച്ചറിഞ്ഞത്. പക്ഷെ അയാൾക്ക് അദ്ദേഹം ആരായിരുന്നെന്നോ എന്തിനു താമസിച്ചെന്നോ തുടങ്ങിയ ഒരു ഡീറ്റെയിൽസ് അറിയില്ലായിരുന്നു. ആ ഹോട്ടലിലെ MD ആയിട്ട് അപ്പച്ചൻ അടുപ്പുണ്ടായിരുന്നു. പക്ഷെ അയാളിപ്പോൾ ജീവിച്ചിരിപ്പില്ല. അച്ഛനും MD ഒരുമിച്ച് യാത്ര ചെയ്യുന്നതായി അയാൾ ഓർക്കുന്നുണ്ട്. അതുപോലെ MDയുടെ ഡ്രൈവർ പല സ്ഥലങ്ങളിലും അച്ഛനോടൊപ്പം യാത്ര പോയിട്ടുണ്ട്. ഇതെല്ലാം എന്നോട് സുദർശൻ പറഞ്ഞതാ. ആ വിവരം പറഞ്ഞുകൊണ്ട് ഗൗതം എന്നെ ഇന്നലെ ഈവനിങ് വിളിച്ചിരുന്നു. ഡ്രൈവറുടെ വീട് അന്വേഷിച്ചു പോകുന്നെന്ന് ഗൗതം പറഞ്ഞപ്പോൾ ഞാനും കൂടെ പോകാൻ തീരുമാനിച്ചു. എനിക്ക് ട്രിവാൻഡ്രത്ത് ആരെയും പരിചയമില്ല. സോ ശ്രീനി അങ്കിളെ ഞാൻ കോൺടാക്ട് ചെയ്തു. എന്തോ ലക്കിന് ശ്രീനി അങ്കിൾ ഇവിടെ എറണാകുളത്തുണ്ടായിരുന്നു. എൻ്റെ ഒപ്പം കൂടെ വരാൻ അദ്ദേഹം തയ്യാറായി. സോ ഞാൻ അദ്ദേഹത്തെ പിക്ക് ചെയ്തു. ഞാനാകെ ടെൻഷനായിരുന്നു. അതുകൊണ്ട് അങ്കിളാണ് ഡ്രൈവ് ചെയ്ത്. ഒരു 5 കിലോമീറ്റർ കഴിഞ്ഞില്ല, അതിനുമുമ്പ് ഇന്ത്യൻഷിലെ ഒരു ലോറി കാറിന് നേരെ വന്നു. അങ്കിൾ വേഗം സൈഡിലേക്ക് വെട്ടിച്ചിരുന്നില്ലെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളോടൊപ്പം ഇവിടെ എങ്ങനെയൊന്നും സംസാരിക്കില്ലായിരുന്നു. ജാൻ പറഞ്ഞു നിർത്തുമ്പോഴേക്കും ശ്രീയിലും കിരണിലും ആദ്യമുണ്ടായ ഞെട്ടൽ അധികരിച്ചിരുന്നു. ഡാ, ഈ കാരണങ്ങൾ മാത്രം കൊണ്ട് നമുക്ക് പറയാൻ കഴിയുമോ മനഃപൂർവ്വം ഉണ്ടായ ആക്സിഡൻ്റാണ് ഇതെന്ന്? മേ ബി ഇതൊരു സാധാരണ സംഭവമാണെങ്കിലോ? അതേ ഉണ്ണിക്കുട്ട, നിന്റെ തോന്നലായല്ല. കിരൺ പറയുമ്പോൾ ശ്രീ അത് സപ്പോർട്ട് ചെയ്തു. നോ മമ, ഗൗതം അയാൾക്കൊരു ആക്സിഡന്റ് ഉണ്ടായി. അതുകൊണ്ടുകൂടിയാ ഞാൻ ശ്രീനിയങ്ങളുടെയും കൂടി ട്രിവാൻഡ്രത്തേക്ക് പുറപ്പെട്ടത്. ഗൗതം ഇപ്പോൾ ട്രിവാൻഡ്രത്തൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അല്പം സീരിയസ് ഇഞ്ചുറിയാണ്. Means both his legs are broken and he also has a head injury. അയാളുടെ കാറിൽ ഒരു ലോറി വന്നിടിച്ചെന്ന് അറിയാൻ കഴിഞ്ഞത്. ട്രിവാൻഡ്രത്തെത്തിയ ശേഷം അവനാരോ ഫോളോ ചെയ്യുന്നതായി തോന്നിയിരുന്നെന്ന് ഗൗതമിനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് കാറ്റ് സെക്യൂരിറ്റിയിൽ തന്നെയുള്ള ഒരാളെ കൂടി ഗൗതം കൂടെ കൂട്ടിയിരുന്നു. അയാൾ എന്നെ കാര്യങ്ങൾ വിളിച്ച് അറിയിച്ച്. അപ്പോൾ ശ്രീനിയങ്ങളുടെ ഇതൊക്കെ അറിയായിരുന്നോ? കിരൺ ചോദിച്ചു. യാ, അറിയാം. പക്ഷേ ഗൗതമിൻ്റെ ആക്സിഡന്റ് ഒന്നും ഞാൻ പറഞ്ഞില്ല. നാദങ്കിളിനെ തിരക്കുള്ള ഒരു യാത്ര അതുമാത്രം പറഞ്ഞു. ശ്രീനി അങ്കിൾ ഇപ്പോഴും കരുതുന്നത് അങ്കിളുടെ ശത്രുക്കളാരോ ഞങ്ങളെ കൊല്ലാൻ നോക്കിയെന്നാ. ആ മോൾ പ്രൊജക്ട് ബേസ് ചെയ്ത്.
ജാൻ പറഞ്ഞു കഴിയുമ്പോൾ ശ്രീക്ക് വല്ലാത്ത ഭയം തോന്നി. എന്നോടൊരു വാക്ക് പോലും പറയാതെ ഇങ്ങനെ അന്വേഷണം നടത്തേണ്ട കാര്യം എന്തായിരുന്നു ഉണ്ണിക്കുട്ടാ നിനക്ക്? നിനക്ക് നിനക്ക് എന്തെങ്കിലും പറ്റിയ ഞാനും കിരണും ഡാഡിയൊക്കെ. ശ്രീ ഒന്ന് വിതുമ്പി. എന്താ ഉണ്ണിക്കുട്ടാ ഇത്? നിനക്ക് നിന്റെ ഡാഡിയുടെ അവസ്ഥ അറിയാവുന്നല്ലേ? പണ്ടത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ രണ്ടാളും ഏറെക്കുറെ കണ്ടിട്ടുള്ളതല്ലേ? ഞാൻ കണ്ടു ഇന്നലെ രാത്രി അന്നത്തെ ശിവേട്ടനെ. അതേ ഇനിയൊരു ദുരന്തം കൂടി താങ്ങില്ല ഉണ്ണിക്കുട്ട. അവസാനം അവർ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയി. മമ്മ പ്ലീസ് കരയാതെ. ജാൻ അവരെ ചേർത്ത് പിടിച്ചു. ഡാ, നിനക്ക് എന്നെ പറ്റിയൊന്ന് ചിന്തിക്കായിരുന്നു. പരസ്പരം എല്ലാ കാര്യവും പണ്ട് മുതലേ ഷെയർ ചെയ്യുന്നവരാ നമ്മൾ. ഓ സോറി, ഞാനങ്ങനെ കരുതി. ഒളിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒളിക്കാൻ നിനക്ക് നല്ലപോലെ അറിയാലോ. ശ്രീനി അങ്കിളാണല്ലോ നിനക്കെല്ലാം. എന്ന് മുതൽ പറ, എന്ന് മുതലാടാ ഈ വീട്ടിലുള്ള എല്ലാവരേക്കാളും ശ്രീനി അങ്കിൾ നിനക്ക് പ്രിയപ്പെട്ടവനായത്? Stop it Kiran. Kiran, ഞാൻ ആദ്യമേ പറഞ്ഞ I don't know anyone in Trivandrum. That's why ഞാൻ ശ്രീനി അങ്കിളുടെ കൂടെ കൂട്ടി. എന്നിട്ടിപ്പോ എന്താ പുള്ളിയുടെ കാലോടിഞ്ഞ്. ഒരു കാര്യം കൂടി. അത് പറയുമ്പോൾ ഞാൻ കിരണിനെ കുസൃതിയോടെ നോക്കി. ഗോഡ് പ്രോമിസ്, എനിക്കിങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടാവുമെന്നുള്ള യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നു ഞാൻ തീർച്ചയായിട്ടും നിന്നെ കൂടെ കൂട്ടിയാനേ. പറഞ്ഞുകൊണ്ട് അവനും ചിരിച്ചു പോയി. ഡാ ഡാ കള്ളപ്പന്നി, നീ കൂടുതൽ കോമഡി ഉണ്ടാക്കി എന്നെ കൂളാക്കാൻ നോക്കണ്ട. Jan, I am serious, promise me. ഇനി ഒരു കാര്യവും ഞാനറിയാതെ നിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്ന് പ്രോമിസ് ചെയ്യ്. ജാൻ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നിട്ട് കിരണിനെ വലിച്ച് അവന്റെ ദേഹത്തേക്ക് ഇട്ടു. കിരണിന്റെ നീട്ടിയ കയ്യിൽ അവൻ പ്രോമിസ് ചെയ്തു. പ്രോമിസ്, ഇനി ജയ് ശിവനാഥ് മേനോന്റെ ജീവിതത്തിൽ എന്ത് തീരുമാനം ഉണ്ടായാലും നീയും എൻ്റെ കൂടെ ഉണ്ടാവും. അവർക്കിടയിലേക്ക് നീട്ടിപ്പിടിച്ചൊരു കൈ കൂടി നീണ്ടു വന്നു. എനിക്ക് വേണം ഉണ്ണിക്കുട്ട. ജാനൊന്ന് ചിരിച്ചു. സ്ത്രീയുടെ നീട്ടിപ്പിടിച്ച വലത് കൈവെള്ളയിൽ അവൻ ചുണ്ട് ചേർത്ത് അമർത്തി മുത്തി. ഹൃദയസ്പർശിയായ ചുംബനം. അവൻ്റെ ഒരു പ്രത്യേക സ്റ്റൈലാണ്. ജാന്റെ മനസ്സിൽ അവൻ്റെ പ്രിയപ്പെട്ടവരോടുള്ള കരുതലാണ് ആ ചുംബനം. ഇതേ ചുംബനം തൻ്റെ ഏട്ടിൽ നിന്ന് ധാരാളം കിട്ടിയിട്ടുള്ളത് ശ്രീ ഒരു വേദനയോട് ഓർത്ത്. അതെ, ശിവങ്ങൾ കുറെ നേരമായിട്ട് എന്നെ അന്വേഷിക്കുന്നുണ്ട്. ഓണത്തിന് അച്ഛനെ കാണാൻ പോണ്ടേ? എല്ലാ കൊല്ലത്തെയും പോലെ അവിടെ ആവണം. സോ നമുക്ക് അടിച്ചു പൊളിക്കണം. നാളെ മുതൽ ഓഫീസിലെ ഹോളിഡേ സ്റ്റാർട്ട് ചെയ്യാം. ഓണം കഴിഞ്ഞ് 3 days കൂടി ലീവ് കൊടുത്തിട്ടുണ്ട്. ആ പിന്നെ ലൂക്ക് വിളിച്ചിരുന്നു, മറ്റേ ചൈതന്യം ഇപ്പോൾ ഓക്കെ ആണെന്ന്. സോ ഓണം കഴിഞ്ഞ് നമുക്ക് ഷൂട്ട് റീസ്റ്റാർട്ട് ചെയ്യാം. ഡാ, നിന്നെ എത്ര നേരമായിട്ടാ ഞാൻ വിളിച്ചിട്ട്. ഉണ്ണിക്കുട്ടനാണോ നീയാണോ ആക്സിഡന്റ് ആയി കിടക്കുന്നത്? അങ്ങോട്ടേക്ക് വന്ന ശിവനാഥ് മേനോൻ കിരണിനെ നോക്കിയാണ് ചോദിച്ച്. കയ്യിൽ ചെറിയൊരു ബൗളുണ്ട്. ഉണ്ണിക്കുട്ടാ, ഇത് കുടിക്ക്. ആട്ടി സൂപ്പാ, സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്നതല്ല, നല്ല നാടൻ സൂപ്പ്. ചതവിന് ബെസ്റ്റാ. ശരിക്കും നാളെ രാവിലെ കുടിക്കുന്ന ആ ഗുണകരം. പക്ഷേ ഗുണം കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഇതൊക്കെ അങ്ങോട്ട് അകത്തോട്ട് ചെല്ലട്ടെ, എന്നാലേ നീയൊന്ന് ഉഷാറാവൂ. പഴയ പോലെ ഞങ്ങളൊക്കെ എടുത്ത് മലർത്തി അടിക്കാനുള്ളതല്ലേ. ഓ ഡാഡ്, ഞാനൊന്ന് നട്ടലൊടിഞ്ഞ് കിടക്കുവാണോ? I am completely healthy now. ഒരുമാതിരി രോഗികളോടുള്ള ബിഹേവിയർ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എനിക്ക് ശരിക്കും ഡാഡിയെ മലർത്തിയടിക്കാനാ തോന്നുന്നു. എനിക്ക് വേണ്ട. ശ്രീയും കിരണും മുഖത്തോട് മുഖം നോക്കി. കിരണിന്റെ മുഖത്തെ ചെറിയൊരു കുശുമ്പ് ഇല്ലാതില്ലാതില്ലാതില്ല. ശിവനാഥ് മേനോൻ പെട്ടെന്നാണ് ഒരു അച്ഛനായത്, വളരെ പെട്ടെന്ന്. ഇരിക്കടാ അവിടെ. ദേ ശ്രീയമ്മ നോക്കി തിലകൻ. കത്തി താഴടാ, നിന്റെ അച്ഛനാടാ പറയുന്നേ.
കിരൺ പറയുമ്പോൾ ശ്രീ അവനെ പിച്ചി. മിണ്ടാതിരിക്കെ, ശ്രീ മെല്ലെ പറഞ്ഞു. കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റ ജാന നോക്കി ശിവനാഥ് വിരൽ ചൂണ്ടി. അവൻ ദേഷ്യത്തോടെ ബെഡിലിരുന്നു. കാലുകൾ നല്ലപോലെ വിറപ്പിച്ചുകൊണ്ട് കൈമുട്ട് കാലിൽ താങ്ങി ചെക്കനിരുന്നു. വായോർക്കടാ, പാതിരാത്രിയാവും ബിസിനസ് ഡിസ്കഷന് പോയിരിക്കുന്നു. നിന്നെക്കാൾ കുറെ ബിസിനസ് കണ്ടവനായി ശിവനാഥ് മേനോൻ. അതുകൊണ്ട് പാതിരാത്രിയുള്ള പരിപാടികൾ എൻ്റെ മോൻ തൽക്കാലത്തേക്ക് അങ്ങ് വിട്ടേക്ക്. അതിൽ കുറഞ്ഞ ലാഭം മതി ഇനി മേനോ ഫാമിലിക്ക്. അതിനിവ രാത്രി പലചരക്ക് സാധനം എടുക്കാൻ പോയതല്ലല്ലോ. കിരണിന്റെ അസ്ഥാനത്തുള്ള കോമഡി ശിവനാഥ് അവനെ തുറിച്ചു നോക്കി. നിനക്ക് സൂപ്പ് കുടിക്കാൻ തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറ, ഇതുപോലൊരു ബൗൾ സൂപ്പ് നിനക്ക് ഞാൻ കൊണ്ടുതരാം. പകരം നിന്റെ കയ്യും കാലും ഞാനിങ്ങെടുക്കും. ഞാനെല്ലാം അറിഞ്ഞു, ശ്രീനെന്നോടെല്ലാം പറഞ്ഞു ഉണ്ണിക്കുട്ടാ. മതി ഓരോന്നിനെയും പുറകെ അലഞ്ഞിരിഞ്ഞ്. പോയവര് പോയി, ആരും ഇനി തിരികെ വരില്ല. നാഥ് അവൻ നമ്മളൊക്കെ വിട്ടുപോയി. മനസ്സടക്കി ഇത്രയും കാലം മറിഞ്ഞിരിക്കാനൊന്നും അവന് കഴിയില്ല. അവൻ ഇനി വരില്ല. പിന്നെ ഒരു കാര്യം, ശ്രീനിക്ക് ശത്രുക്കൾ ഒരുപാടുണ്ട്. അവനൊപ്പം ഇനി അധികം യാത്രയൊന്നും വേണ്ട. എനിക്കെൻ്റെ രണ്ട് മക്കളുടെ ജീവനാ വലുത്. ആ കാര്യത്തിൽ ഞാൻ സ്വാർത്ഥനായിട്ടുള്ള ഒരു അച്ഛൻ തന്നെയാ. നിങ്ങൾ രണ്ടുപേരും എൻ്റെ ജീവനാ. എൻ്റെ നാഥിൻ്റെ മകനായിട്ടല്ല ഞാൻ നിന്നെ കണ്ടിട്ടുള്ളത്, എൻ്റെ മകനായിട്ട് തന്നെയാ. നീ ഓരോ പ്രാവശ്യവും ശ്രീയെ മാത്രം അമ്മാന്ന് വിളിച്ച് എന്നെ അങ്കിളെന്ന് വിളിക്കുമ്പോൾ എനിക്ക് വിഷമം വരാറുണ്ട്. പിന്നെ പണ്ട് മുതലേ നീ എന്നെ അങ്ങനെ വിളിച്ച് ശീലിച്ചോണ്ടാ ഞാൻ നിന്നെ തടയാത്തത്. അതുകൊണ്ട് ഇനി ഈ ഉണ്ണിക്കുട്ടനായിട്ട് ചേർന്ന് എന്നെ പറ്റിച്ച് അവൻ്റെ എല്ലാ കൊള്ളരുതായ്മക്കും കൂട്ടു നിൽക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ രണ്ടെണ്ണത്തിനെയും ഞാൻ അമേരിക്ക തന്നെ നാട് കടത്തും. രണ്ടാളും പ്രോമിസ് ചെയ്യടാ, എന്നെ കൂട്ടാതെ ഞാൻ അറിയാത്തൊന്നും നിന്റെയൊക്കെ ലൈഫിൽ ഇനി ഉണ്ടാവില്ലെന്ന്. ബെസ്റ്റ്. അതും പറഞ്ഞ് ശ്രീ റൂമിന് പുറത്തേക്ക് പോയി. ജാനും കിരണം മുഖത്തോട് മുഖം നോക്കി. ചെയ്തേക്കാല്ലേ, ഒരു പ്രോമിസിൽ എന്തിരിക്കുന്നു എന്ന പോലെ. പ്രോമിസ്. അവർ അയാൾ നീട്ടിയ കയ്യിൽ വളരെ ലാഘവത്തോടെ കൈ ചേർത്തു. നിറഞ്ഞ സന്തോഷത്തിൽ അവർ നോക്കി ചിരിച്ചുകൊണ്ട് ശിവനാഥ് മേനോൻ റൂമിന് പുറത്തേക്ക് പോയി. ശിവനാഥ് മേനോൻ പോയ വഴിയൊന്ന് എത്തി നോക്കി. രണ്ടാൾ ഒരിക്കൽ കൂടി മുഖത്തോട് മുഖം നോക്കി. എന്നിട്ട് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. പിന്നെ ഇപ്പൊ അറിയിക്കാം, കിരൺ ചിരിയോടെ പറഞ്ഞു. നീലാംബരിക്ക് 2 ദിവസമായി നല്ല പനിയാണ്. ഭദ്ര എപ്പോഴും അവൾക്കൊപ്പമുണ്ട്. ഇടയ്ക്ക് ചുക്ക് കാപ്പിയും തിളപ്പിച്ച് തുളസി ഓടി ഓടി വരും. പക്ഷെ നില ആകെ സൈലന്റ് ആയിരുന്നു. എന്തിന് ഭദ്രയോട് പോലും അവളൊന്നും മിണ്ടിയില്ല. ഇടയ്ക്കെപ്പോഴും അവൾ ഫോൺ കയ്യിലെടുത്തു. കാവ്യയുടെ കുറെ മെസ്സേജുകൾ, കിരണിന്റെ കോൾസ്, ഓണാവധി അറിയിച്ചുകൊണ്ടുള്ള മെയിലെല്ലാം അവൾ കണ്ടു. വാട്സാപ്പിൽ നിന്നും ഫോണിലേക്ക് സേവ് ചെയ്ത ജാന്റെ ഫോട്ടോ നോക്കി അവളൊന്ന് വിതുമ്പി. വേണ്ട, ആരും വേണ്ട. എന്തിനാ അറിഞ്ഞുകൊണ്ട് ഇവരെയൊക്കെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കുന്നത്? ഇനി കാവ്യ, കിരൺ, ജാൻ ആരും തൻ്റെ ജീവിതത്തിൽ വേണ്ട. നാദ പാലസ് ഇനി തനിക്കൊരു സ്വപ്നം മാത്രം. ഈ നീലാംബരി കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ സ്വപ്നം. രണ്ടിറ്റ് കണ്ണുനീർ അവിടെ കവിളിലൂടെ ഒഴുകി. ഇതിനോടകം ഭാർഗവ് നായരെയും സരോജിനിയെല്ലാം കൽപ്പനയും ശശിധരനും കയ്യിലെടുത്തിരുന്നു. നീലാംബരിയുടെ ദോഷം മാറാനും മുകുന്ദനുമായിട്ടുള്ള വിവാഹത്തിന്റെ തടസ്സങ്ങൾ മാറാനും വേണ്ടി വലിയ നമ്പൂരി നടത്തിയ പൂജയിൽ പങ്കെടുക്കാനാണ് മുകുന്ദനെയും നീലാംബരിയെയും കൊണ്ടുപോയതെന്നും മുകുന്ദൻ പൂജ ഉപേക്ഷിച്ച് തിരികെ മടങ്ങിയെന്നും അത് കണ്ട നീലാംബരി മുകുന്ദന്റെ പുറകെ ഇറങ്ങി ഓടിയെന്നുമായിരുന്നു കഥയുടെ പോക്ക്.
അല്ലാതെ വയസ്സായ വല്യമ്പൂരി ഒരിക്കലും അവളെ മറ്റു രീതിയിൽ അപായപ്പെടുത്താൻ നോക്കിയിട്ടില്ല എന്ന് അവർ പറഞ്ഞു. അദ്ദേഹം ശിവപ്രീതിക്കായി പ്രദോഷവ്രതത്തിലായിരുന്നെന്ന് കൂടി കേട്ടപ്പോൾ കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമായി. മുകുന്ദനോടും ദത്തൻ ഇതുപോലൊക്കെ തന്നെ പറഞ്ഞ് ധരിപ്പിച്ചു. മുകുന്ദനെയും നീലാംബരിനെയും വിവാഹം നടക്കാൻ വേണ്ടിയും നിലയുടെ ദോഷം മാറാൻ വേണ്ടിയുള്ള പൂജയാണ് അവിടെ നടന്നതെന്നും നിലയെല്ലാം കണ്ട് പേടിച്ച് ഓടിയതാണെന്നും ദത്തൻ പറയുമ്പോൾ തന്റെ മാമന്റെയും അച്ഛന്റെയും സംസാരം ഒളിഞ്ഞുകേട്ട കാര്യം മുകുന്ദൻ അവരോട് മറച്ചു വെച്ചു. നീലാംബരി ഉപദ്രവിക്കുന്നത് താൻ കണ്ടിട്ടില്ലാത്ത പോലെ അവൻ അഭിനയിച്ചു. താൻ അവിടെ എത്തുമ്പോൾ ബോധമില്ലാത്ത നിലയെ ആരൊക്കെ ചേർന്ന് പിടിച്ച് പൂജ നടക്കുന്നിടത്തേക്ക് കൊണ്ടുപോകുന്നതാണ് കണ്ടതെന്നും ഒപ്പം അച്ഛനും മാമനും അമ്മയും ലാവണ്യം നടന്നു വരുന്നത് കണ്ടു എന്ന് അവൻ പറഞ്ഞു. കാര്യമറിയാൻ അവരുടെ പുറകെ വന്നപ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലായതെന്ന് മുകുന്ദൻ പറയുമ്പോൾ ദത്തൻ അത് വിശ്വസിച്ചു. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും മുകുന്ദന് നല്ല ധാരണയുണ്ടായിരുന്നു തന്റെ അച്ഛനും മാമനും അവളെ വല്യമ്പൂരിക്ക് കൂട്ടിക്കൊടുത്തതാണെന്ന്. അപ്പോഴും അന്ന് രാത്രി തന്നെ പേടിപ്പിച്ച കറുത്ത രൂപത്തെക്കുറിച്ചും അവൻ ആരോടൊന്നും പറഞ്ഞില്ല. പറഞ്ഞാൽ തന്റെ മാനം കപ്പലേറും. ഒരുപക്ഷെ ഭയം കാരണം തനിക്കുണ്ടായ തോന്നലാവാതെന്നും അവൻ കരുതി. അവന്റെ മനസ്സിൽ പല പദ്ധതികളും രൂപപ്പെട്ടു. അതൊക്കെ മനസ്സിലൊതുക്കി അവൻ ദത്തനോട് ചോദിച്ചു, അപ്പൊ ഈ പൂജയൊക്കെ ഒരു വഴിയായ സ്ഥിതിക്ക് വിവാഹ നിശ്ചയം എന്നാ നടത്താൻ ഉദ്ദേശിക്കുന്നത്? ആ ചോദ്യം ദത്തൻ പ്രതീക്ഷിച്ചതാണ്. പക്ഷെ ശശിധരനൊന്ന് ഞെട്ടി. പൂജ മുടങ്ങി ആകെ പേടിച്ചിരിക്കുകയാണ് എല്ലാവരും. അന്ന് രാവിലെ തിരികെ വന്ന ശേഷം പിന്നെ തറവാട്ടിൽ പോയിട്ടില്ല. അത്രയ്ക്ക് ഭയമാണ് എല്ലാവർക്കും. വല്യമ്പൂരിയുടെ ശാപവാക്കുകൾ ഓർക്കുമ്പോൾ തന്നെ പേടിയാണ് എല്ലാവർക്കും. മുകുന്ദന്റെ സംസാരം കേൾക്കാൻ ഒളിഞ്ഞെന്ന ശശിധരൻ വേഗം മറനീക്കി പുറത്തേക്ക് വന്നു.
അത് നടക്കില്ല മുകുന്ദ. അവിടെ ദോഷം മാറുന്നവരെ നമുക്ക് കാക്കാം. അത് കഴിഞ്ഞാൽ കയ്യോടെ വിവാഹം നടത്താം. എന്താ?
ദേ തന്തയാണെന്നൊന്നും ഞാൻ നോക്കില്ല. എന്റെ സ്വഭാവം മാറ്റുന്നത് ദോഷം പോലും മണ്ണാങ്കട്ട. മര്യാദക്ക് നിശ്ചയത്തിൽ വിവാഹ തീയതി കുറിച്ചില്ലെങ്കിൽ ദോഷവും കോപ്പൊന്നും ഞാൻ നോക്കില്ല. പെണ്ണിനെ ഞാനങ്ങ് പൊക്കും. ചാടി എഴുന്നേറ്റ് മുഖത്തിനേരെ വിരൽ ചൂണ്ടി വരും തന്റെ മകനെ ശശിധരൻ വല്ലാത്ത പകപ്പോടെ നോക്കി. ശരിയാണ്, ഇവനിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ആ വല്യമ്പൂരി തന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചപ്പോഴും പെറ്റ തള്ളയുടെ നെഞ്ചിൽ ചവിട്ടപ്പോഴൊക്കെയും കൈയും കെട്ടി നോക്കിയെന്നവനാണ്. അയാളൊന്നും മിണ്ടിയില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. ദത്തൻ കയറി ഇടപെട്ടു.
എടാ നടത്താം, ഓണം കഴിഞ്ഞൂടെ നടത്താം. നീ ഒന്നടങ്ങ്. ഈ ദത്തമാമ നിനക്ക് വാക്കിരുവാ. ദത്താ.
ശശിധരൻ വല്ലാത്ത പകപ്പോടെ വിളിച്ചു പോയി.
അളിയാ മതി, ചക്കിനെ ഇനി പറ്റിക്കാൻ പറ്റില്ല. കെട്ടടത്തണ കാര്യമൊന്നുമല്ലല്ലോ, നിശ്ചയല്ലേ. ഓണം കഴിഞ്ഞുകൊണ്ടങ്ങ് നടത്തിക്കളയാം. പക്ഷേ നീ ആ അധികാരത്തിൽ അവിടെ അടുത്തു പോയി വേണ്ടാത്തൊന്നും ഒപ്പിച്ചേക്കില്ലെന്ന് എനിക്ക് വാക്ക് തരണം. അതൊക്കെ നിന്റെ അവിടെയും കല്യാണം കഴിഞ്ഞിട്ട് എന്തു പറയുന്നു?
അതിന് മുകുന്ദനൊന്നും പറഞ്ഞില്ല. പുറകിൽ കൈയും കെട്ടി അങ്ങനെ നിന്നു. ശശിധരനൊന്ന് വിശ്വസിച്ചു. നിശ്ചയത്തിന്റെ പേരും പറഞ്ഞ അച്ഛന്റെ കയ്യിൽ നിന്ന് പണം കുറച്ച് തട്ടിയെടുക്കണം. അവസാന ദിവസത്തെ പൂജ കഴിഞ്ഞാൽ വല്യമ്പൂരി കൊടുക്കാൻ തന്ന പണം തന്റെ കയ്യിലുണ്ട്. അതിനി തന്റെ മാത്രം സ്വന്തം. ദത്തം പറഞ്ഞ പോലെ നിശ്ചയം നടക്കട്ടെ. ആ പേരും പറഞ്ഞ് കുറെ കൂടി കിളവന്റെ കയ്യിൽ നിന്ന് ഒപ്പിക്കണം. പക്ഷേ മുകുന്ദന്റെ മനസ്സിൽ മറ്റൊന്നായിരുന്നു.
അതിനാരവള് നിശ്ചയം കഴിക്കുന്നു? ഓണം കഴിഞ്ഞ് നിശ്ചയത്തിന് കുറിക്കുന്ന തീയതിയിൽ ഈ മുകുന്ദന്റെയും നീലാംബരിയുടെയും കല്യാണം നടക്കും. നിശ്ചയത്തിന്റെ മുഹൂർത്തത്തിൽ ആരും പ്രതീക്ഷിക്കാതെ ഞാൻ അവിടെ കഴുത്തിൽ താലി ചാർത്തും.
മുകുന്ദനുള്ളിൽ അട്ടഹസിച്ചു.
നാളെയാണ് തിരുവോണം. മാൻഷനിൽ എല്ലാവരും ബാഗ് പാക്കിങ്ങിലാണ്. കൈലാസം തറവാട്ടിൽ പോവുകയാണ് എല്ലാവരും. ശിവനാഥ് മേനോന്റെ തറവാട്ടിൽ. അച്ഛൻ രാമഭദ്രന്റെയും അമ്മ നിർമ്മലയ്ക്കൊപ്പമാണ് എല്ലാ കൊല്ലവും ഓണം ആഘോഷിക്കാറ്. രാമഭദ്രമേനോനെ ഇപ്പോഴാരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കരയാനോ ചിരിക്കാനോ ഒന്നും കഴിയില്ല. ജീവനുള്ള ഒരു ശവം, അത്ര തന്നെ. എല്ലാ മാസവും ശിവനാഥ മേനോനും രാമചന്ദ്ര മേനോനും അദ്ദേഹത്തെ കാണാൻ പോവാറുണ്ട്. ഒരാഴ്ച ഒപ്പം തങ്ങാറുമുണ്ട്. അവിടെ രാമഭദ്രനും നിർമ്മലയും നിർമ്മലയുടെ സഹോദരന്റെ മകൾ രാധികയുമാണ് താമസം. രാധിക ശിവനാഥ മേനോന്റെ മുറപ്പെണ്ണു കൂടിയാണ്. രാധികയുടെ ഭർത്താവ് മരിച്ചിട്ട് വർഷങ്ങളായി. സ്ട്രോക്കായിരുന്നു. അവർക്ക് മക്കളില്ലാത്തതിനാൽ അമ്മായിയായ നിർമ്മലക്കൊപ്പമാണ് അവർ താമസം. രാധികയും ശ്രീ പാർവതിയും പഴയ കൂട്ടുകാരികളാണ്. പക്ഷേ ഇടയ്ക്കിടക്ക് രാധികയുടെ പേരും പറഞ്ഞ് കനകവും കിരണുമൊക്കെ ശിവനാഥ മേനോനെ കളിയാക്കാറുണ്ട്. അച്ഛന്റെ സുഖവിവരം അന്വേഷിക്കാനല്ല, മറിച്ച് മുറപ്പെണ്ണിനെ കാണാനാണ് ശിവനാഥ മേനോൻ ഇടയ്ക്കിടയ്ക്ക് തറവാട്ടിൽ പോകുന്നതെന്നും ഒരാഴ്ച അവിടെ നിൽക്കുന്നതെന്നുമാണ് അവർ പറഞ്ഞ് കളിയാക്കാറ്. കൈലാസത്തിന് തൊട്ടടുത്താണ് ശ്രീമംഗലം തറവാട്. നാഥു ശ്രീയും ജനിച്ചു വളർന്ന തറവാട്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് എല്ലാവരും കൂടി ഒരുമിച്ച്. ജാനും കിരണും മിക്കവാറും സ്ഥലത്തുണ്ടാവാറില്ല. ഇപ്പൊ രണ്ടിനെയും കൈയോടെ കൂട്ടിക്കെട്ടി. ശ്രീനിവാസന് കാലിന് ഒടിവുള്ളതുകൊണ്ട് 6 വീക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. മാൻഷനിൽ എല്ലാവരും ഓണാഘോഷിക്കാൻ പോകുന്നറിഞ്ഞ മാധവിക്ക് കുശുമ്പ് മൂത്തു. നിങ്ങൾ ഒറ്റ ഒരുത്തം കാരണം ആകെ വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഈ ഓണം പോലും മര്യാദക്കൊന്നും ആഘോഷിക്കാൻ കഴിയാതെ പോയത്. എൻ്റെ ലേഡീസ് ക്ലബിലെ ഫംഗ്ഷനൊക്കെ വെള്ളത്തിലായി. പുതിയ സാരി ഓർണമെന്റ്സൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിരുന്ന അപ്പോഴാ നിങ്ങൾ കാലും തൂക്കിയിട്ട് ഇവിടെ കിടക്കുന്നത്. ഇവിടുന്ന് എല്ലാവരും കൂടി നിങ്ങളുടെ കൂട്ടുകാരൻ്റെ തറവാട്ടിൽ ആഘോഷിക്കാൻ പോകുന്നുണ്ട്. അവരോടൊപ്പം പോകാന്ന് വെച്ചാ അതും നടക്കില്ല. എല്ലാം നിങ്ങൾ ഒറ്റ ഒരുത്തം കാരണം. മുഖം വീർപ്പിച്ച മാധവി പറയുമ്പോൾ ആവണിക്കും അതേ അഭിപ്രായം തന്നെയായിരുന്നു. കാരണം ഓണത്തിന് തന്റെ ഭാവി അമ്മായിയപ്പന്റെ തറവാട്ടിൽ പോയി ഭാവി വരണമൊത്ത് ഓണം അടിച്ചു പൊളിക്കാമെന്ന് കരുതിയിരുന്നപ്പോഴാണ് തന്റെ പപ്പ കാലുമൊടിച്ച് പെറുക്കി വന്ന് ഇവിടെ കിടക്കുന്നത്. അതിനിടയിൽ ആക്സിഡന്റിൽ ജാനൊന്നും പറ്റിയില്ലെന്ന് ഓർത്തപ്പോൾ ആവണിക്ക് സന്തോഷമായിരുന്നു. ഇനിയിപ്പോ എന്ത് പറഞ്ഞാൽ അവർക്കൊപ്പം പോവുക. കിട്ടിയ നല്ലൊരു അവസരമാണ് തന്റെ പപ്പ കാരണം കൊളായത്. തള്ളയുടെയും മകളുടെയും കുത്തുവാക്ക് താങ്ങാൻ കഴിയാതെ ശ്രീനിവാസൻ അസ്വസ്ഥനായി.
നിങ്ങൾ രണ്ടാളും എന്നെ ഇങ്ങനെ കൊല്ലാതെ, ഇതൊക്കെ ഞാനെന്താ മനഃപൂർവ്വം ചെയ്യുന്നതാണോ? വരാനുള്ളതൊന്നും വഴി തങ്ങില്ല. എന്തായാലും നിങ്ങൾ രണ്ടാളും എൻ്റെ ഒപ്പം ഉണ്ടല്ലോ. ആ സമാധാനത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് തന്നെ. അപ്പോഴാ ഒരു ഓണാഘോഷവും ലേഡീസ് ക്ലബ്ബും. അല്ലെങ്കിൽ തന്നെ പുറത്തോട്ടൊന്നും ഇറങ്ങാത്തതാ നല്ലത്.
ശ്രീനിവാസൻ എന്തോ ഓർമ്മയിലെന്ന പോലെ പറഞ്ഞു. അതെന്താ മനുഷ്യ, നിങ്ങൾ ഇതിനകത്ത് ഇനിയൊന്നും ഇങ്ങനെ പെറ്റിയെടുക്കാൻ പോവുകയാണോ? അതോ വണ്ടി ഇടിച്ചപ്പോൾ നിങ്ങളുടെ തലക്ക് വല്ലതും പറ്റിയോ? നിങ്ങളുടെ പിടിപ്പീടുണ്ടല്ലേ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടായത്? ഞാനെല്ലാം അറിഞ്ഞു. നിങ്ങൾക്കിട്ട് ആരോ പണിഞ്ഞതായി ഈ ആക്സിഡന്റ് എന്ന്. ഇനി എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കുന്ന എന്തോ. നിങ്ങൾ കാരണം ഞങ്ങൾക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരുമെന്ന് എൻ്റെ പേടി. പിന്നെ ഓണാഘോഷം, ക്ലബിൽ ഓണാഘോഷിക്കാണെന്ന് പറഞ്ഞ് നിങ്ങളും പോവായിരുന്നല്ലോ. മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് ഒരുങ്ങി കെട്ടി. എന്നിട്ടിപ്പോ എന്നെ കുറ്റം പറയാൻ വന്നേക്കുന്നു. നല്ലൊരു ഓണായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എല്ലാ കൊല്ലം എൻ്റെ കുടുംബക്കാർക്ക് ഞാൻ ഓണക്കൂടിയൊക്കെ എടുത്തു കൊടുക്കാറുള്ളതാ. ഈ കൊല്ലം നിങ്ങളുടെ മുടിഞ്ഞ ദാരിദ്ര്യം കാരണം അതും നടന്നില്ല. എന്തായാലും നിങ്ങളുടെ കാലൊടിഞ്ഞുകൊണ്ട് ആകെ ഒരു ഗുണമുണ്ടായത് അത് മാത്രം. ചോദിക്കുന്നവരോട് പറയാൻ എനിക്കൊരു കാരണം കിട്ടിയല്ലോ. പല്ലിറുമിക്കൊണ്ട് മാധവി പറഞ്ഞു. ശ്രീനിവാസനും ദീർഘശ്വാസം എടുത്തു.
മാധവി, നിനക്കൊരു കാര്യം അറിയോ?
ഒരു മനുഷ്യൻ വീണെടുക്കുമ്പോഴാ ശരിക്കും അയാൾക്ക് ആരൊക്കെയുണ്ട് എന്നുള്ള സത്യം മനസ്സിലാവുന്നത്. പണം എല്ലാ ബന്ധങ്ങൾക്കും കരുത്തും വിശ്വാസമൊക്കെ നൽകുന്ന പണമാ. പണം കയ്യിലുള്ളപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവും. അത് ഭാര്യയായാലും സ്വന്തം മക്കളായാലും. ഇത്രയും കാലം എൻ്റെ കാശ് കൊണ്ടാ നീ നിന്റെ കുടുംബക്കാരുടെ മുമ്പിൽ പൊങ്ങച്ചം കാണിച്ചു നടന്നത്. എൻ്റെ കാശ് കൊണ്ടാ നിന്റെ ആങ്ങളമാരുടെ മക്കളും കുറെ തിന്നു മുടിച്ച്. ഇപ്പൊ ഞാനൊന്ന് വീണപ്പോ നിനക്കും നിന്റെ മക്കൾക്കും എന്നോട് പുച്ഛം. നിന്റെ ഈ സ്വഭാവ നമ്മുടെ രണ്ടു മക്കൾക്കും കിട്ടിയിരിക്കുന്നത്. നിനക്കൊരു ദിവസം വരും, നീ പാലൂട്ടി വളർത്തിയ നിന്റെ മക്കൾ തന്നെ നിന്നെ തിരിഞ്ഞൊത്താ സൂക്ഷിച്ചോ. അയാൾ പറഞ്ഞു നിർത്തി. അപ്പോഴൊരു പുച്ഛഭാവത്തിൽ തന്റെ കൈവിരലുകളിലെ ഭംഗി നോക്കിയിരുന്നു ആവണി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.